അല്ല, ഈ വിഷയത്തിൽ ഞാൻ എന്തായാലും ശ്രീ റെജി ലൂക്കോസിനോട് യോജിക്കുകയാണ്. കാര്യം ഈ സുധാകരൻ ഏതാ കോൺഗ്രസ്സിൽ ഏതാണ്ട് അദ്ദേഹത്തിൻ്റെ കാലാവധി കഴിഞ്ഞു, എക്സ്പയർ കഴിഞ്ഞു എന്നുള്ളൊരവസ്ഥയിൽ അങ്ങനെ അദ്ദേഹം ചാടിയേക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള സമയത്താണ് അത്. ഇനി എന്തൊക്കെ പറഞ്ഞാലും സീനിയർ നേതാവാണ്. സുധാകരനെങ്ങാണം കോൺഗ്രസിൽ നിന്ന് വിട്ട് ബി ജെ പിയിലെല്ലാം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കേരളത്തിലെ കോൺഗ്രസ്സിന് അത് അഫോർഡ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിഷമമാണ്. ഒന്നാമത് ഭയങ്കര നീ നീളമുള്ള നാവാണ്, വലിയ തൊണ്ടയാണ്. അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് എന്തൊക്കെ എപ്പോഴൊക്കെ വരുമെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ പത്മജ പോയ പോലെ പോലും അല്ല, പത്മജയൊക്കെ കുറേയൊക്കെ സോഫ്റ്റ് സ്പോക്കണാണ്, സുധാകരൻ അങ്ങനെയല്ല. അങ്ങനെ ഒരു വ്യക്തി ശത്രുപാളയത്തിൽ പോയാൽ അത് ഒരു പാർട്ടിക്കും അങ്ങനെ അത് താങ്ങാൻ പ്രയാസമാണത്. ആ ഒരു ഘട്ടത്തിലാണ് സുധാകരന് നേരത്തെ K P C C president സ്ഥാനം കൊടുത്തത് എന്ന് തന്നെയാണ് തോന്നുന്നത്. ഇപ്പോൾ പിന്നെ ഈ കോൺഗ്രസിൻ്റെ ഒരു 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 പാർട്ടിയുടെ അവരുടെ ആ ഒരു സംഘടനാ രീതിയുണ്ടല്ലോ, അതായത് ഈ പറഞ്ഞ പോലെ കുറച്ച് കാലം ഒരാൾ അവിടെ അങ്ങോട്ട് ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാളെ അവിടെ നിന്ന് ഇറക്കി വലിച്ചിറ ഇറക്കി വിടാൻ പ്രയാസമാണ്. പ്രത്യേകിച്ച് എം എം ഹസനും സീനിയറാണ്, അദ്ദേഹം ന്യൂനപക്ഷ സമുദായ അംഗമാണ്. അങ്ങനെ അദ്ദേഹം അവിടെ ഇരുന്ന് പെർഫോം ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ എം എം ഹസൻ അവിടെ ഇരിക്കുന്ന ഓരോ ദിവസവും ഇപ്പുറത്ത് സുധാകരൻ്റെ സ്ഥാനം റിസ്കിലായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സുധാകരൻ ട്രംപ് കാർഡ് ഇറക്കിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് തോന്നുന്നത്.
ശരി,
അങ്ങനെ തന്നെ ഇറക്കിയിട്ടുണ്ടാവും. ആ ഭയം കോൺഗ്രസ്സിന് നല്ലതുപോലെയാണ്. കാര്യം ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ, കുറച്ച് നാളായിട്ട് ഈ congress കാണിക്കുന്നത് മുഴുവനും അവർ പേടിച്ചിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ അവരുടെ ദേശീയ നേതാവ് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി മത്സരിക്കുന്ന ആ വയനാട് മണ്ഡലത്തിൽ സ്വന്തം പാർട്ടി പതാക ബി ജെ പി എങ്ങാണോ അത് ഉപയോഗിച്ചാലോ എന്ന് പേടിച്ച് സ്വന്തം പാർട്ടി പതാക പോലും പ്രദർശിപ്പിക്കാൻ അല്ലെങ്കിൽ അത് അത് ഡിസ്പ്ലേ ചെയ്യാനുള്ള ധൈര്യം അവർക്കുണ്ടായില്ല. അങ്ങനെയുള്ള ഓരോ കാര്യത്തിലും ഇതെങ്ങാണം ബി ജെ പി മന്ത്രി എടുക്കുമോ, അയ്യോ ബി ജെ പി വരുമോ, ബി ജെ പി കൊണ്ടുപോവോ, B J P B J P B J P, ഇങ്ങനെയാണ് അവർ ജീവിക്കുന്നത് തന്നെ ഇപ്പം കുറച്ച് നാളായിട്ട്. ആ ഒരു ഭയത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സുധാകരനെ ഇപ്പം ആ ട്രംപ് കാർഡ് സുധാകരൻ ഇറക്കിയിട്ടുമുണ്ട്.
ശരി
അത് തന്നെയാണ് ഇപ്പം ഇവിടെ താങ്കൾ ചൂണ്ടിക്കാണിച്ച പോലെ അപ്പുറത്ത് ഇ പി ജയരാജനും അത് തന്നെയാണ്.
ശരി എന്തായാലും ബി ജെ പി
അതിനെ കമ്പയർ ചെയ്യേണ്ട പാടില്ല എന്നൊന്നും പറയരുത്.
ശരി, എന്തായാലും ബി ജെ പിയിലേക്ക് പോകുമോ ഇല്ലയോ?
കാര്യം താങ്കൾ പറഞ്ഞ പോലെ തന്നെ, അഭിലാഷ് പറഞ്ഞ പോലെ തന്നെ, ഒരാൾ കമ്മ്യൂണി സി പി എം ആണ്, മറ്റേത് congress.
ആ
രണ്ടുപേരുടെയും സീനിയോറിറ്റിയും പ്രവർത്തന ആ ഒരു കാലഘട്ടം എല്ലാം ഏകദേശം ഒരുപോലെ തന്നെയാണ്.
അതെ അതെ അതെ
ഈ കൊടിയിലുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ശരി
നാക്കിൻ്റെ കാര്യത്തിലാണെങ്കിലും വിവരക്കേടിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം അത് തന്നെ.
ശരി, അത് താങ്കളുടെ ആക്ഷേപമാണ്, വാട്ടെവർ.